Good morning, Mumbai.
രാവിലെ തന്നെ ജനലിൽ കൂടി ലേക്ക് സൈഡ് വ്യൂവും കണ്ട് ഒരു ബ്രെഡ് ഓംലെറ്റും അകത്താക്കി ഞങ്ങൾ ദാ യാത്ര തുടങ്ങി. ഞങ്ങൾ ആദ്യമായി പോയത് മുംബൈയുടെ ഏറ്റവും മോസ്റ്റ് അട്രാക്റ്റീവ് പ്ലേസ് എന്നറിയപ്പെടുന്ന ഗേറ്റ് വേ ഓഫ് ഇന്ത്യയും താജ് ഹോട്ടലും കാണാനായിരുന്നു. ഞങ്ങൾ സ്വന്തമായി റെന്റഡ് കാർ എടുത്താണ് ഇവിടെയെല്ലാം പോയത്. വഴിയിലെ കാഴ്ചകൾ കണ്ടിരിക്കുമ്പോഴാണ് ഒരു പുലിയുടെ സ്റ്റാച്ചു കണ്ണിൽപ്പെട്ടത്. സ്വർണ്ണ നിറത്തിലാണ് ആ പുലിയെ അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഉയരം കൂടിയ വലിയ ബിൽഡിങ്സും കാണാം. ചില ബിൽഡിങ്സൊക്കെ നീല നിറത്തിൽ പെയിന്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ കാഴ്ച അതിമനോഹരമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് സ്ഥലം എത്തിയ കാര്യം അറിഞ്ഞതേയില്ല.
വിളി കേൾക്കുന്ന തന്നെ ഒരു ഭയങ്കര, എനിക്ക് ഭയങ്കര സിമ്പതിയാ ഇവളുടെ പപ്പ വിളിയില്ലേ.
എവിടെ പപ്പ? എവിടെ പപ്പ? എവിടെ പപ്പ? പപ്പ എവിടെ?
അപ്പാ, പപ്പ എവിടെയാ മോളെ?
പപ്പ എവിടെയെന്ന് ചോദിക്കും.
പപ്പ എന്തിയേ? പപ്പാ.
ഇവിടുത്തെ സമോസയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. നാട്ടിൽ കിട്ടുന്ന സമോസയെ പോലെയല്ല, ഒരു വേറൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ സമോസയ്ക്കുള്ളത്. എങ്ങനെയുണ്ട് അമ്മ സമോസ? ഈ സമോസ കട നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ തൊട്ടടുത്തായിട്ടാണ് കാണപ്പെടുന്നത് കേട്ടോ. എവിടെ വന്നേ? പന്ത്രണ്ട് മണിയാവാൻ പോകുന്നു. അപ്പൊ പന്ത്രണ്ട് മണിക്ക് ആരും ഈ ഒരു സമയത്ത് വന്ന് it's very hot. Okay. ഉച്ചയ്ക്കൊക്കെ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് സൺസ്ക്രീൻ ഇട്ടിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. ഭയങ്കര ചൂടും നല്ല വെയിലുമാണ് കേട്ടോ ഇവിടെ. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഈ ഒരു ഭാഗത്ത് എന്താണ് എഴുതിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇതിൽ എഴുതിയിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് രാജാവ് ജോർജ് അഞ്ചാമനും രാജ്ഞി മേരിയും ഇന്ത്യയിലെത്തിയതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഈ സ്മാരകം പണിതത്. അതാണ് ഇതിൽ എഴുതി വച്ചിരിക്കുന്നത്. ബ്രിട്ടീഷിൻ്റെ ഭരണകാലത്തെ അതേ ഭംഗിയും ചരിത്രത്തിൻ്റെയും സാക്ഷിയായി ഇന്നും ഇവിടെ ഇത് നിലനിൽക്കുന്നു. സേറമോക്ക് ഈ സ്ഥലമൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട് അവൾ ഒത്തിരി നേരം അവിടെ കിടന്ന് ഓടി കളിക്കായിരുന്നു കേട്ടോ. വെയിലിൻ്റെ കൂടെ അതിശക്തമായ കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു കണ്ടോ, കുടയൊക്കെ അങ്ങ് മടങ്ങി പോവുമായിരുന്നു. നല്ല കാറ്റുണ്ടായത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ വലിയ ചൂടൊന്നും നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെയും താജ് ഹോട്ടലിൻ്റെയൊക്കെ ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ മൂന്നാല് റീൽസൊക്കെ എടുത്ത് അവിടെ നിന്ന് മടങ്ങി.
ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ജൂഹു ബീച്ചിലേക്കായിരുന്നു. ഭയങ്കര തിരക്കുള്ളൊരു ബീച്ചായിരുന്നു കേട്ടോ ജൂഹു ബീച്ച്. അതുകൊണ്ട് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അവിടെ നിന്നപ്പോഴാണ് ഇതാ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നത് കണ്ടത്. അങ്ങനെ ആ ഫ്ലൈറ്റിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഫുഡ് സ്ട്രീറ്റിലേക്ക് പോയി. അവിടെ അടുത്ത് തന്നെയാണ് ഈ ഫുഡ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അവിടെ ഇഷ്ടം പോലെ ഫുഡ് വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്ത് പാവ് ബജി ആയിരുന്നു കേട്ടോ. പാവ് ബജി നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ പാവ് ബജി അവരുണ്ടാക്കുന്നതൊക്കെ ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ എടുത്തു. മലയാളീസിന് ഇഷ്ടമുള്ള ദോശക്കട ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ.